പ്രസിഡന്റ് ട്രംപിന്റെ വിസിറ്റിന്റെ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യമായിരുന്നു ഇറാനെ അടിച്ചു തീർക്കുക. അതിന് ഈ അറബ് രാജ്യങ്ങളിലും അവരുടെ അലയൻസ് പാർട്ട്നേഴ്സിന്റെ പിന്തുണ വേണം. അപ്പം ബേസിക്കലി ജിബിൻ, ഇതെല്ലാം ഒരു ഒരു ബേസിക്കലി നീ എന്റെ പുറം ചൊറി, ഞാൻ നിന്റെ പുറം ചൊറിയ. അപ്പം ഈ പാരീസ് ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട് അതെടുത്ത് ട്രംപ് തോട്ടിലെറിഞ്ഞപ്പം മനസ്സിലായിക്കോണം, ഇത് ആർക്കാണ് ഇതിന്റെ പ്രധാന ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രധാന ബെനിഫിറ്റ് സൗദി അറേബ്യ, യു എ ഇയും ഖത്തർ. കാരണം ഈ ഫോസിൽ ഫ്യൂവലിനെതിരെയാണ് പാരീസ് ക്ലൈമറ്റ്, അതാണ് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്തുവാ? പാരീസ് ക്ലൈമറ്റിൽ നിന്നും അമേരിക്ക പിന്മാറി. അതിനുശേഷം ട്രംപ് വിസിറ്റ് ചെയ്യുന്ന ഈ രാജ്യങ്ങളിലാണ്. എന്നിട്ട് അതിന്റെ പാരിതോഷികമായിട്ട് ഈ രാജ്യങ്ങൾ കോടാനുകോടി ബില്യൺസ് അമേരിക്കയ്ക്ക് പണം കൊടുക്കുക. ഏകദേശം രണ്ട് ട്രില്യൺ ഡോളറായി ഇതിന്റെ പേരിൽ അമേരിക്ക കൈക്കൂലി വാങ്ങിയേക്കുന്നത്. ഇത് തമാശയാണ് ഗെയിം. അതിന് പ്രതിഫലം അമേരിക്ക ചോദിച്ചു. അവർക്ക് ഇസ്രായേലിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇനി ഇടപെടരുത്, അതവർ അവരും ഞങ്ങളും കൂടെ തീരുമാനിക്കും. പിന്നീട് നോക്ക് ഗെയിം, സിറിയ, അതിനു മുമ്പ് ലെബനൻ, അത് കഴിഞ്ഞിട്ട് ഇറാൻ, അവസാനം ഈ ഇത് West Asia, no West Asia, Middle East ഏഷ്യയുടെ ഏറ്റവും ക്രൂഷ്യൽ മൂവ്മെന്റ് ആണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്, അതായത് ഗ്രൗണ്ട് ഒഫൻസീവ്.